യശോദ പറഞ്ഞത് എത്ര ശരിയാണ്. ഓളെ ഞാൻ എൻ്റെ മോളെ പോലെയല്ലേ കണ്ടത്. എന്നാലും ഓളെന്നെ മുതലെടുക്കൂലേ ചെയ്തിന്. എന്നാലും ഓളങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇന്ന് മുതൽ ഓക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാൻ മണ്ടത്തി ammayiamma, പൊട്ടത്തി ammayiamma. ഈ ശരിക്കുള്ള ജാനകി ആരാന്ന് ഓൾ ഇന്നറിയാൻ പോകുന്നതേ ഇല്ലു. സമയം 8:30ആയി. ഓള് ഇനിയും ഉറങ്ങി എണീച്ചിട്ടില്ല. വരട്ടെ ഇങ്ങോട്ടേക്ക്. അമ്മേ. ആ മോള് നേരത്തെ എണീച്ചാ? സമയം 8:30 ആയിട്ടുള്ളൂ. ഇന്നെന്താ അമ്മ കഴിക്കാനാക്കിനി? കഴിക്കാൻ പുട്ടും പഴവും മോളെ. പഴ കറിയൊന്നും ആക്കിയിട്ടാമേ? വീടങ്ങനെ ആയിരിക്കും കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല മോളെ. പുട്ടിന് പഴം കൂട്ടിയിട്ട് എങ്ങനെ തിന്നലമ്മേ? എൻ്റെ വീട്ടിലെല്ലാം എന്തെങ്കിലും കറിയാക്കലുണ്ട്, കടലക്കറിയോ ചെറുപയറ് കറിയോ അങ്ങനെ എന്തെങ്കിലും. ഓ അതെയാ, ഇനി ആക്കുമ്പോ നമുക്ക് കറിയാക്കാട്ടാ. ഞാനെന്നാലും ഫ്രഷ് ആയിട്ട് വരാമേ. അമ്മ അപ്പക്ക് ചായ എടുത്ത് വെക്കണേ. ആ മോള് പോയിട്ട് കുളിച്ചിട്ടല്ലോ വാ. ആ ശരി, അമ്മ അപ്പക്ക് എടുത്തു വെക്കാം. ഓ ഓളൊരു പുട്ടും കടലക്കറി ചെറുപയറും ആക്കിത്തരാ. ചെറുപയറ് മാത്രം ആക്കണ്ട, ചിക്കൻ കറിയും കൂടി ആക്കിത്തരാ. അമ്മേ ചായ.
ആ ഇതാ മോളെ.
ചായ അമ്മ കൊണ്ടുവരണേ. പഴമെങ്കിൽ പഴം.
അമ്മേ ചായ.
ആ മോളെ ദാ ചായ കൊണ്ടു തരുന്നേ.
ഓ, പുട്ട് തരുമ്പോ ചായയും കൂടി തന്നല്ലോ, അപ്പൊ തൊണ്ട പിടിക്കുന്നത്.
ശരിയാക്കി തരാ ഞാൻ നിനക്ക്.
ഇതാ മോളെ ചായ. ഓ, പഴം കൂട്ടിയിട്ട് പുട്ട് തിന്നാത്ത ആളാണ്. പാത്രം കണ്ടാലറിയാം തിന്നലേ ഇല്ല അങ്ങനെ. ആ എന്തായാലും പാത്രം കഴുകേണ്ട പണിയില്ലല്ലോ.
അമ്മേ, എനിക്കിന്ന് കുറേ പഠിക്കാനുണ്ട് കേട്ടോ അമ്മേ. കുറച്ച് കഴിഞ്ഞിട്ട് ടെറസിലേക്ക് പോവാ, അകത്ത് ഭയങ്കര ചൂടാണ്.
ആ മോളെ, മോള് ടെറസിലോ വേണമെങ്കിൽ നമ്മള് പറമ്പിലേക്ക് കൂടി നടന്ന് പഠിച്ചോ, നല്ല കാറ്റ് കിട്ടും. എന്തെങ്കിലും പണി കിട്ടിയാലായില്ല മോളെ.
ഇവിടെ വന്ന് കാറ്റും കൊണ്ടിരിക്കുമ്പോൾ എന്ത് രസാന്നറിയാം. നല്ല രസാണ് ഇവിടെ വന്നിരിക്കാൻ. കാറ്റും കൊണ്ടിട്ടേ പാട്ടും കേട്ട് ഇരിക്കുന്നുണ്ടാവും. കാറ്റ് കൊള്ളുന്ന ഇപ്പം നിർത്തിത്തരാ. മോളെ, മോളെ. ആ, പണ്ടാരത്തല്ല, എന്തിനാ ഇപ്പൊ വിളിക്കുന്നത്? ഇപ്പല്ലേ ഞാൻ അവിടെ ഇങ്ങോട്ടേക്ക് വന്നിനി. എന്നാ അമ്മേ? വേഗം ഓടി വാ മോളെ. അയ്യോ, എന്റെ കാല് വേദന എടുക്കുന്നേ. കേൾക്കുന്നുമില്ല, കേട്ടിട്ട് വേണമെങ്കിൽ വരാണ്ടിരിക്കുന്നതായിരിക്കും. മോളെ, ആ വരുന്നേ. എന്നാ അമ്മേ, എന്നാ പറ്റി? അമ്മ ബാത്റൂമിൽ വഴുതി അടിച്ച് വീണ് പോയി മോളെ. കാലും വേദന എടുക്കുന്നു. അയ്യോ, എന്റെ നടുവും പോയേ. ഓ അതെയാ, ഇനിയിപ്പോ എന്നാ ചെയ്യുവാ? ഡോക്ടറെ അടുത്ത് പോണാ? അയ്യോ, ഡോക്ടറെ അടുത്തൊന്നും പോണ്ട മോളെ. മോള് കുറച്ച് കൊയമ്പിട്ട് തടിയിട്ട് നല്ലോണം ചൂട് പിടിച്ച് തന്നാൽ അമ്മക്ക് ശരിയാവും. പിന്നെ മോളെ കൈനെ കൊണ്ട് കൊയമ്പ് തേച്ചാലേ ശരിയാവും. പിന്നെ ഒരാഴ്ച അങ്ങ് റെസ്റ്റ് എടുക്കേണ്ടി വരും. അയ്യോ, കൊയമ്പ ഞാനാ പണ്ടോരെ തുടക്കൂകാൻ കണ്ടൊരു സമയം. മോള് പോയിട്ട് ആ കൊയമ്പ് എടുത്തിട്ട് ഒന്ന് വന്നേ. കൊയമ്പ് ഏടിയില്ല അമ്മേ. ആ അടുക്കള തട്ടിന്റെ മേലെയുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട് അമ്മ. അതെടുത്തിട്ട് വന്നേ. അടുക്കള തട്ടിന്റെ മേലെയാ? ആ, ഞാൻ എടുത്തിട്ട് വരാം. നടു പോയേ, എന്റെ നടു പോയേ, നടു പോയേ. ഓ, ഇനിയിപ്പം ഞാൻ കൊയമ്പും തടി കൊടുക്കണല്ലോ ഭഗവാനെ. നാശം പിടിച്ച തള്ളക്ക് വീഴാൻ കണ്ട സമയം ഇതന്നെയായിരിക്കും കൊയമ്പ്. ഓ, ഇതെങ്ങനെ തടി കൊടുക്കാനാന്ന് എന്റെ ഭഗവാനെ. അമ്മേ, ഇതന്നല്ലേ കൊയമ്പ്? ഇതാ. അമ്മ എങ്ങനെ തടാനാന്ന് മോളെ, എന്റെ അവസ്ഥ നീ കാണുന്നില്ലേ? എന്റെ മോളെ കൈനെ കൊണ്ട് തന്നെ തടിയിത്താ. അയ്യോ കാലേ.
കാല് നീട്ടമ്മേ. നല്ലോണം തട് മോളെ, ആ നല്ലോണം തട്. എന്നാ ഞാൻ പോയിക്കോട്ടെ അമ്മേ, കുറേ പഠിക്കാനുണ്ട്. മോളെവിടെ പോന്നേ? അമ്മേടെ അവസ്ഥ നീ കാണുന്നില്ലേ? എനിക്ക് പഠിക്കാനുണ്ട് അമ്മേ, പാട് പരീക്ഷ ആവാനായി. പഠിക്കാനില്ലല്ലോ, പിന്നെ പഠിക്കാ. അലക്കാനെല്ലാം കുറേ ഉണ്ട് അത്ര. അവിടെ അലക്കുകല്ലിൻ്റെ അടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പാത്രം കഴുകാനെല്ലാം ഉണ്ട് അത്ര. ചായയും കടി ആക്കിയതെല്ലാം ഉണ്ട്. അതൊന്നും അടിച്ചു വാരിയിട്ടാ, മുറ്റും അടിച്ചു വാരിയിട്ടാ. അതെല്ലാം എടുക്ക് പോയിട്ട് മോളെ. പഠിക്കാനില്ലല്ലോ, നമുക്ക് പിന്നെ പഠിക്കാ. അമ്മക്ക് കഴിയാത്തോണ്ടല്ല മോളെ, അയ്യമ്മ മോളെ കൊണ്ട് ഒരു പണി അമ്മ എടുപ്പിച്ചിട്ടില്ല. ആ മോളെ, വാഷിംഗ് മെഷീനിൽ അലക്കല്ലേ, കല്ലിലെല്ലാം അലക്കണം. അച്ഛന് വാഷിംഗ് മെഷീനിൽ അലക്കുന്ന ഇഷ്ടേ അല്ല. ആ കല്ലിൽ തന്നെ അലക്കിക്കോ. ഓ, എന്തൊരു വെയിലാണ് എൻ്റെ ദൈവമേ. ഇതെത്ര അലക്കി കഴിയുമ്പോഴത്തേക്ക് എത്ര സമയമാവും, കരിഞ്ഞു പോവില്ല ഞാൻ. എൻ്റെ ദൈവമേ, എൻ്റെ നെയിൽ പോളിഷെല്ലാം പോയി. എൻ്റെ ദൈവമേ, ഒരു വിധത്തിൽ അലക്കി കഴിഞ്ഞു. ഇനി പാത്രം കഴുകാനുണ്ടത്രേ, അടിച്ചു വാരാനും ഉണ്ടത്രേ. എൻ്റെ അമ്മേ, ഇത്രയും പണി ഒരു
വീട്ടിലുണ്ടെന്ന് ഇപ്പല്ലേ മനസ്സിലാവുന്നു. പണിയെല്ലാം കഴിഞ്ഞു തോന്നല. ഇപ്പൊ കടുത്ത പണി കൊടുക്കേണ്ട സമയമായി. അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഓളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയല്ലേ കണ്ടിനി. എത്ര മാത്രം ഓളെന്നെ പറ്റിച്ചിനി, എത്ര മാത്രം ഓളെന്നെ കഷ്ടപ്പെടുത്തീനി. പക്ഷെ അതൊന്നും ഒരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ മോളെ പോലെ തന്നെയാണ് ഓളെയും കണ്ടിനി. പക്ഷെ എന്നെ പറ്റിച്ചത് എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. ഓളെ ശരിയാക്കി എടുക്കാൻ പറ്റുമോ നോക്കാലോ നമുക്ക്. മോളെ, മോളെ.
ഓ എന്തോ എന്താ വരുന്നമ്മേ?
വരട്ട്.
എന്താ അമ്മേ?
അമ്മക്ക് ഭയങ്കര ക്ഷീണം മോളെ. ആ ഫ്രിഡ്ജിൽ കുറച്ച് മുന്തിരിയുണ്ട്, നീ ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് വന്ന മോളെ.
ആ അമ്മേ, ഇപ്പൊ കൊണ്ടുവരാം. ഓ, മനുഷ്യന് പണിയെടുത്ത് നടുവൊടിഞ്ഞു. ഒന്ന് ഇരിക്കാൻ നോക്കുമ്പോ ഇതാ ജ്യൂസാക്ക്. ജ്യൂസ് കുടിക്കാനുള്ളൊരു പ്രായം. എന്തൊരു കഷ്ടാണിത്. എന്താ അമ്മേ ജ്യൂസ്?
അമ്മ പറഞ്ഞ പണിയെല്ലാം കഴിഞ്ഞോ അമ്മേ? ഇനി ഞാൻ പോയിട്ട് വായിച്ചോട്ടെ. ഏടെ പോന്നു മോളെ? അന്നേരം ചോറും കറിയെല്ലാം ആക്കണ്ടേ?
ചോറാക്കണത്രയാ?
ചോറിനെ കറി സാമ്പാറാക്കിക്കോ. വറക്കാൻ ഫ്രിഡ്ജിൽ കാബേജ് ഉണ്ട്, കാബേജ് വറവാക്കിക്കോ. പിന്നെ മീനില്ലാണ്ട് മോക്ക് ചോറ് ഇറങ്ങൂലല്ലോ. നിന്റെ പുരം കൂടി കൂടിയിട്ട് ഇപ്പൊ അമ്മക്കും അങ്ങനെ തന്നെ, മീനില്ലാണ്ട് ഇറങ്ങുന്നേ ഇല്ല. അതുകൊണ്ട് ആ മീൻ കറിയോ പൊരിക്കുന്ന എന്നാ മോള് ഇഷ്ടം പോലെ ചെയ്തോ, അതും ആക്കിക്കോ. പിന്നെ തൈരുണ്ട്, പച്ചടി ആക്കുന്നുണ്ടെങ്കിൽ അതും ആക്കിക്കോ. അച്ഛന് പെരക്ക് ഭയങ്കര ഇഷ്ടമാണ്, പെരക്കാക്കിക്കോ.
ഇനിയിപ്പൊ ചോറും കറിയും എല്ലാം ആക്കണല്ലോ ഭഗവാനെ. ഷോ, വീട്ടിലങ്ങനെ കഞ്ഞീൻ്റെ അപ്പുറം പപ്പടം കൂടി കൂട്ടി തിന്നു ഞാനാണ്. ഇവിടെ വന്നിട്ട് മീൻ കറി തന്നെ വേണം, മീൻ പൊരിച്ചത് വേണം എന്നെല്ലാം പറഞ്ഞിട്ട് ആ പാവത്തിനെ കൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിച്ച്. അതിന് മാത്രം എനിക്ക് ദൈവം ശിക്ഷ തന്നതാണ് ഇത്. ഷോ, ആ അമ്മ സ്വന്തം മോളെ പോലെ എന്നെ കണ്ടിട്ട് സ്നേഹിച്ചതാണ്. ഞാൻ എത്രമാത്രം ദ്രോഹിച്ചിനി. അമ്മയാണ് ഓരോ ഐഡിയ എനിക്ക് പറഞ്ഞതിനി.
ആ അമ്മേ, ആ സുഖം. ആ പാവം അമ്മേനെ കഷ്ടപ്പെടുത്തിയതിന് മാത്രം ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അമ്മേൻ്റെ ഒരു ഐഡിയ, അമ്മ പറഞ്ഞിട്ടല്ലേ PSCക്ക് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു പണി കൊടുക്കാണ്ടിരുന്നിനി. അതിൻ്റെ ശിക്ഷ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അമ്മേൻ്റെ വാക്ക് കേട്ടിട്ട് ഞാൻ ആ പാവത്തിന് ഇങ്ങനെ കഷ്ടപ്പെടുത്തൂല. സ്വന്തം മോളെ പോലെ കണ്ടിട്ട് എന്നെ സ്നേഹിച്ചിനി, എത്രമാത്രം ഞാൻ ബുദ്ധിമുട്ടിച്ചിനി എനിക്കിപ്പം മനസ്സിലായി. പിന്നെ അമ്മയോട് വർത്താനം പറഞ്ഞ് നിൽക്കാൻ എനിക്ക് സമയമില്ല, ഒരുപാട് പണിയുണ്ട്. ഞാൻ എന്തിനാ ഇപ്പൊ വിളിച്ചെന്നറിയാ? സാമ്പാർ കറി എങ്ങനെയാ വെക്കണ്ട അമ്മേ? ആ ആ ഓ ആ ഇത്രയും കഷ്ണമെല്ലാം മുറിച്ചിടണ? ആ ആ ശരി അമ്മേ. ഓ അതാ അമ്മ ബാത്റൂമിൽ വഴുതി വീണിട്ട് എണീക്കാനൊന്നും പറ്റുന്നില്ല. ഇല്ല, ഡോക്ടറെ അടുത്തൊന്നും പോയിട്ടില്ല, എണീക്കാനൊന്നും പറ്റുന്നില്ല, നല്ല വേദനയുണ്ടെന്നാ തോന്നുന്നു. ആ ഞാൻ വേഗം കറിയെല്ലാം ആക്കട്ടെ. പിന്നെ ആ ഇനി വിളിക്കാൻ ഫ്രീ ആവുമെങ്കിൽ ഞാൻ അമ്മേനെ വിളിക്കാട്ടാ. ആ ശരി അമ്മേ, ശരി.